അയൺ കുറവ് മൂലമുണ്ടാകുന്ന മുടി കൊഴിച്ചിലിന് ഇനി പരിഹാരം. പല കാരണങ്ങൾ കൊണ്ട് മുടി കൊഴിച്ചിൽ ഉണ്ടാവാം. അതിൽ പലപ്പോഴും അയൺ എന്നത് വളരെയധികം പ്രാധാന്യമുള്ള ഒന്നാണ്. അയൺ കുറവ് ശരീരത്തിൽ പല വിധത്തിലുള്ള പ്രതിസന്ധികൾ ഉണ്ടാക്കുന്നു. ഇത് ഒരിക്കലും നിസ്സാരമല്ല എന്ന കാര്യം നിങ്ങൾ അറിഞ്ഞിരിക്കണം. രോഗപ്രതിരോധ ശേഷിക്കും മുടിയുടെ ആരോഗ്യത്തിനും വേണ്ടി എപ്രകാരം അയൺ ഉപയോഗിക്കാമെന്ന് നോക്കാം. വിശദീകരിക്കുന്നു Ethnic Beauty Court. ഒന്ന്, മുടിയുടെ ആരോഗ്യം. മുടിയുടെ ആരോഗ്യം വളരെയധികം ശ്രദ്ധിക്കേണ്ടതാണ്. പ്രത്യേകിച്ച് മുപ്പതുകൾക്ക് ശേഷം നിർബന്ധമായും മുടിയുടെ ആരോഗ്യം ശ്രദ്ധിക്കണം. മുടിയുടെ വളർച്ചയിൽ ഹീമോഗ്ലോബിൻ വളരെയധികം സഹായിക്കുന്നു. ഇത് നിങ്ങളുടെ ശരീരത്തിന് വളരെയധികം മാറ്റങ്ങളും കൊണ്ടുവരുന്നു. എന്ന് മാത്രമല്ല, ഇവയിലൂടെ ഫോളിക്കുകളുടെ ആരോഗ്യവും മികച്ചതാവുന്നു. ശരീരത്തിന് ആവശ്യത്തിന് ഓക്സിജൻ ലഭിക്കുന്നത് വഴി അത് മുടിയുടെ ആരോഗ്യത്തെ മികച്ചതാക്കും എന്ന കാര്യത്തിൽ സംശയം വേണ്ട. രണ്ട്, കോശങ്ങളുടെ വളർച്ച. ഡി എൻ എ സിന്തസിസിൽ ഇരുമ്പ് ഒരു പ്രധാന പങ്ക് വഹിക്കുന്നു എന്ന് നമുക്കറിയാം. ഇത് നിങ്ങളുടെ മുടിയുടെ ആരോഗ്യത്തെ മികച്ചതാക്കുന്നു. എന്നാൽ മുടിയുടെ കോശങ്ങൾ വളർത്തുന്നതിനും ആരോഗ്യത്തോടെ മുന്നോട്ട് പോകുന്നതിനും അയൺ സഹായിക്കുന്നു. ഇതിന്റെ കുറവ് നിങ്ങളുടെ മുടിയുടെ ആരോഗ്യത്തെ നശിപ്പിക്കുന്നു. അതുകൊണ്ട് തന്നെ മുടിയുടെ ആരോഗ്യത്തിനും വളർച്ചയ്ക്കും വേണ്ടി നിങ്ങൾക്ക് അയൺ അടങ്ങിയ ഭക്ഷണം ധാരാളം കഴിക്കാവുന്നതാണ്. മൂന്ന്, അനീമിയയിലേക്ക് നയിക്കും. ശരീരത്തിലെ വിളർച്ച പല വിധത്തിലുള്ള ബുദ്ധിമുട്ടുകളിലേക്ക് നിങ്ങളെ എത്തിക്കുന്നു. അയണിന്റെ കുറവ് നിങ്ങളുടെ ആരോഗ്യത്തിന് പ്രതിസന്ധികളും ഉണ്ടാക്കുന്നു. ശരീരത്തിൽ അയൺ കുറയുന്നത് പലപ്പോഴും കേശ സംരക്ഷണം പ്രതിരോധിക്കുകയും പല വിധത്തിലുള്ള പ്രതിസന്ധികളിലേക്ക് നിങ്ങളെ എത്തിക്കുകയും ചെയ്യുന്നു. എല്ലാ അർത്ഥത്തിലും നിങ്ങളുടെ ആരോഗ്യത്തെയും അയൺ കുറവ് കാരണമാക്കുന്നു. ഇനി ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. ഭക്ഷണത്തിന്റെ കാര്യത്തിൽ വളരെയധികം ശ്രദ്ധിക്കേണ്ടതുണ്ട്. പലപ്പോഴും ആരോഗ്യത്തിന്റെ കാര്യത്തിൽ ഉണ്ടാവുന്ന മാറ്റങ്ങൾക്ക് കാരണം അയൺ കുറവ് തന്നെയാണ്. അതുകൊണ്ട് തന്നെ അയൺ കൂടുതൽ അടങ്ങിയ ഭക്ഷണങ്ങൾ കഴിക്കുന്നതിനും ശ്രദ്ധിക്കണം. അതിനായി റെഡ് മീറ്റ്, ചിക്കൻ, മത്സ്യം, പയർ, ചീര, ധാന്യങ്ങൾ എന്നിവയെല്ലാം കഴിക്കണം. ഇതിലൂടെ ശരീരത്തിന് കൂടുതൽ അയൺ ലഭിക്കുകയും അത് മുടി വളർച്ചയ്ക്കും അനീമിയ പോലുള്ള പ്രതിസന്ധികൾക്ക് പരിഹാരം കാണുകയും ചെയ്യുന്നു. കൂടാതെ പ്രോട്ടീനും വൈറ്റമിനുകളും അടങ്ങിയ ഭക്ഷണം കഴിക്കുന്നതിനും ശ്രദ്ധിക്കുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് കരുതുന്നു എങ്കിൽ ലൈക്ക്, ഷെയർ, SUBSCRIBE ചെയ്യൂ.